ലെബനനിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 492 പേർ കൊല്ലപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. 20 വർഷത്തിനിടയിൽ ലെബനനിൽ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്ന് israel അറിയിച്ചു. ഹിസ്ബുള്ള തിരിച്ചും ആക്രമണം നടത്തി. വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് 200 മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ആക്രമണത്തോടെ ഗാസയ്ക്ക് പുറമെ യുദ്ധം ഇസ്രയേലിലേക്ക് കൂടി വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് സുവി വിശ്വനാഥൻ ചേരുന്നു. സുവി, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ യുദ്ധം കടുക്കുകയാണ്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലിന്റെ ആക്രമണം, ഹിസ്ബുള്ള കടുത്ത രീതിയിൽ തന്നെ പ്രത്യാക്രമണം നടത്തുന്നു. അത് ഗാസയ്ക്ക് സമാനമായ സാഹചര്യത്തിലേക്ക് israel പോകുമോ എന്നുള്ള ആശങ്കയുണ്ട്. അതേസമയം തന്നെ ലെബനനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഈ 492 എന്നുള്ള ഒരു നമ്പറിൽ നമുക്ക് അതിനെ ഒതുക്കി നിർത്താൻ കഴിയില്ല. നമ്മൾ അനൗദ്യോഗികമായ കണക്കുകളിലേക്കൊക്കെ കടന്നാൽ 500ഒക്കെ കടന്നിട്ടുണ്ടാകാം. അനുനിമിഷം മരണസംഖ്യ ഉയരുന്ന ഒരു സാഹചര്യമായിരിക്കാം ഉറപ്പായും അവിടെ. കാരണം 1500ലധികം ആളുകൾക്ക് പരുക്കേറ്റ് അവർ ചികിത്സയിൽ കഴിയുന്നു. 35ഓളം കുട്ടികൾ ആണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ജീവൻ കൈപ്പിടിച്ചുകൊണ്ടൊരു ജനത, സാധാരണക്കാരായ ജനത അവിടെ നിന്ന് കൂട്ടപലായനം ചെയ്യുകയാണ്. സമാനതകളില്ലാത്ത അരക്ഷിതാവസ്ഥയുടെ കാഴ്ചകളാണ് വരുന്നത്, അല്ലേ?
തീർച്ചയായും ആര്യ, ഗാസയ്ക്ക് ശേഷം ഇപ്പോൾ ലെബനനിലേക്ക് കൂടെ ആക്രമണം വ്യാപിപ്പിക്കുകയാണ് israel. ഒരു കൂട്ടക്കുരുതിയാണ് കഴിഞ്ഞ ദിവസം ലെബനനിൽ ഉണ്ടായത്. 492 പേരാണ് ഒറ്റയടിക്ക് മരിച്ചത്. ഇത് മിസൈൽ ആക്രമണമായിരുന്നു, വ്യോമാക്രമണമാണ് israel നടത്തിയത്. അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 1645 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ 58 പേർ സ്ത്രീകളും 35 പേർ കുട്ടികളുമാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. വലിയ തോതിലുള്ള ആക്രമണമാണ് ലെബനനിൽ നടന്നിരിക്കുന്നത്. പേജർ സ്ഫോടനങ്ങൾ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾ, അതിനുശേഷം സോളാർ ബാറ്ററികളുടെ സ്ഫോടനങ്ങൾ, ഇതിനെല്ലാം തന്നെ ശേഷമാണ് വ്യോമാക്രമണത്തിലേക്ക് israel കടന്നിരിക്കുന്നത്. 1300 ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് israel അവകാശപ്പെടുന്നു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയാണ് താങ്കൾ ആക്രമണം നടത്തിയത് എന്നും സാധാരണക്കാർക്കായവർക്ക് നേരെ താങ്കൾ ആക്രമണം നടത്തിയിട്ടില്ല എന്നുമാണ് israel അറിയിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പ്രധാനമായും വരുന്നത് ഇവരെ ആക്രമിച്ചു എന്ന വിവരങ്ങളാണ്. സാധാരണക്കാർക്കാണ് കൂടുതലായി പരിക്കേറ്റിരിക്കുന്നത്. മനുഷ്യ ഷീൽഡായി സാധാരണക്കാരെ ഹിസ്ബുള്ള പ്രവർത്തിപ്പിക്കുന്നു എന്ന ആരോപണമാണ് israel മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും യുദ്ധം കടുക്കുകയാണ്. പശ്ചിമേഷ്യയിൽ ഗാസയ്ക്ക് പിന്നാലെ ലെബനനിലേക്ക് കൂടെ യുദ്ധം വ്യാപിക്കുന്നു എന്നൊരു ആശങ്കയാണ് ഇപ്പോഴുള്ളത്. കൂടുതൽ സൈന്യത്തെ ഇവിടേക്ക് അയക്കുമെന്ന് ഇതിനോടകം തന്നെ അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്, അപലപിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ആക്രമണത്തെ. israel നടത്തുന്നത് ക്രൂരമായ ആക്രമണമാണ് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടേതായ വൃത്തങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വലിയ തോതിലുള്ള ആക്രമണം തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ആര്യ.
സുവി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കയുടെ സൈനിക പിന്തുണ കൂടി ലഭ്യമാകുമ്പോൾ കൂടുതൽ കരുത്തരാവുകയാണ് israel. അത് അവർക്ക് കൂടുതൽ ശക്തമായ ആക്രമണം നടത്താൻ കരുത്തു പകരും ഉറപ്പായും. അങ്ങനെയെങ്കിൽ ലെബനനിലെ സാഹചര്യം അത് അതീവ ദുഷ്കരമായി മാറും എന്നുള്ളത് തീർച്ചയാണ് അല്ലേ?
തീർച്ചയായും അതീവ ദുഷ്കരമായി ലെബനനിലെ സാഹചര്യം മാറും എന്ന് തന്നെയാണ് ഏറ്റവും പുറത്തുവരുന്ന വിവരം. അമേരിക്ക കൂടുതൽ സൈനിക സഹായം ഇസ്രായേലിന് നൽകാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ യുദ്ധം കൂടുതൽ കടുക്കുന്ന ഒരു ലെവലിലേക്ക് മാറും. ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നുമുണ്ട്. 200 മിസൈൽ ആക്രമണമാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടിരിക്കുന്നത്. അതിർത്തികളിൽ നിന്നെല്ലാവരോടും മാറിപ്പോകാൻ israel ഇതിനോടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ലെബനനിലും അതുപോലെ തന്നെ വടക്കൻ ഇസ്രായേലിലും യുദ്ധം രൂക്ഷമായി തന്നെ തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആര്യ.
തീർച്ചയായും സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത്.